ത്രിവർണ ശോഭയിൽ രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ലളിതമായാണ് സ്വാതന്ത്ര്യദിന പരിപാടികൾ നടന്നത്. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ജില്ലയുടെ വിവിധ മേഖലകളിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടന്നു. സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിൽ പതാക ഉയർത്തുകയും പുഷ്പാർച്ചന നടത്തിയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയും സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ത്രിവർണ ശോഭയിൽ രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ധീര ദേശാഭിമാനികളുടെ വീരസ്മരണകൾ ആവേശത്തോടെ അനുസ്മരിച്ച് രാജ്യമിന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ബ്രിട്ടീഷുകാരുടെ 200 വർഷങ്ങൾ നീണ്ട ഭരണത്തിന് അന്ത്യം കുറിച്ച് 1947 ഓഗസ്റ്റ് 15-നാണ് India സ്വതന്ത്രമായത്. നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയും വിയർപ്പുമൊഴുക്കിയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നേടിത്തന്നത്. വയനാട് ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്കിടയിലാണ് കേരളം ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ലളിതമായാണ് സ്വാതന്ത്ര്യദിന പരിപാടികൾ നടന്നത്. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ജില്ലയുടെ വിവിധ മേഖലകളിൽ ലളിതമായ സ്വാതന്ത്ര്യദിന പരിപാടികൾ നടന്നു. സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, മറ്റു സംഘടനകളുടെയും നേതൃത്വത്തിൽ പതാക ഉയർത്തുകയും പുഷ്പാർച്ചന നടത്തിയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയും സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. അടിമാലിയിലെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു. Adimaly ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലളിതമായ രീതിയിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ സംഘടിപ്പിച്ചു. പഞ്ചായത്തിന് മുമ്പിൽ പതാക ഉയർത്തിയാണ് സ്വാതന്ത്ര്യദിന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പതാക ഉയർത്തി. Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പാർച്ചനയും നടത്തി. Adimaly ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിനു മുമ്പിൽ പതാക ഉയർത്തി. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ സ്വാതന്ത്ര്യദിന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് പതാക ഉയർത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൃഷ്ണമൂർത്തി, BDO Praveen Vasu തുടങ്ങിയവർ പങ്കെടുത്തു. Adimaly അറ്റാഡ്സിന്റെ നേതൃത്വത്തിൽ Adimaly ടൗണിൽ അറ്റാഡ്സ് ചെയർമാൻ PV Scaria പതാക ഉയർത്തി.
ഇന്ത്യക്ക് 47 സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യം ഇന്ന് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു പല രാജ്യങ്ങളും പട്ടാള ഭരണത്തിൽ നീങ്ങിയപ്പോഴും നമ്മൾ ജനാധിപത്യ രാജ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ തലത്തിലുമുള്ള നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്നു.
നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആ നല്ല നിലയിലാണ് അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. നമ്മളിന്ന് എല്ലാ പരിപാടികളും വളരെ ചുരുക്കി ലളിതമാക്കി. കാരണം വയനാട് വലിയ ദുരന്തം, നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ തീരാത്ത വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ഒരു പ്രദേശങ്ങളെ 500 ആളുകളും മരിച്ച അവസ്ഥയിൽ നിൽക്കുക. അതുകൊണ്ട് എല്ലാ ചടങ്ങുകളും ചുരുക്കി നമ്മൾ വലിയ റാലിയൊക്കെ നടത്താൻ തീരുമാനിച്ച ആ റാലിയൊക്കെ നമ്മൾ വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ റാലി മാറ്റിവെച്ച് നമ്മൾ ഇന്ന് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം പതാക ഉയർത്തൽ മാത്രമായി ചുരുക്കിയുണ്ടായി.
മറ്റ് ഭാരവാഹികളായ CD Shaji, KP Azeez, Happy K Varghese, PM Baby എന്നിവർ പങ്കെടുത്തു. Adimaly സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോൺസി ഐസക് പതാക ഉയർത്തി.
സ്വാതന്ത്ര്യ ദിനമായാണ് കേരളത്തിൽ എല്ലായിടത്തും ആഘോഷിക്കുന്നത്, പതാക ഉയർത്തുന്നത് എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ലോകമെമ്പാടും അറിയുകയും ഇത് വളരെ ഗൗരവവും അന്തസ്സും ആഭിജാത്യവുമുള്ള ജനാധിപത്യ രാജ്യത്തിൻ്റെ ഉണർവിനും ഉന്മേഷത്തിനും അടുത്ത വർഷം ഇത് ഉതകുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Adimaly ടൗൺ ചുമട്ടുതൊഴിലാളി യൂണിയൻ INTUC യൂണിയന്റെ നേതൃത്വത്തിൽ യൂണിയൻ പ്രസിഡന്റ് CS Nasar പതാക ഉയർത്തി.
സ്വാതന്ത്ര്യ സമര പോരാളികൾ ജീവൻ ബലി കൊടുത്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം, മതേതര ജനാധിപത്യ India കെട്ടിപ്പടുക്കുവാനുള്ള ചുമതലാബോധം, ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുമെന്നും ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞിക്കുവാനുള്ള ഏറ്റവും സുപ്രധാനമായ സുദിനം. ഈ ദിവസം രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും സെക്കുലറായ മതേതര ജനാധിപത്യ ഭാരതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ രാജ്യത്തെ ജനങ്ങളോടൊപ്പം രാജ്യത്തെ തൊഴിലാളി വിഭാഗവും വർഗവും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്ന ഏറ്റവും സുവർണ സന്തോഷകരമായ നിമിഷമാണ് ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ. എല്ലാ തൊഴിലാളി സുഹൃത്തുക്കൾക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.
INTUC union പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. എന്റെ നാട് വാളറ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഹൈവേ പോലീസ് SI KD Maniyan ദേശീയ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. എന്റെ നാട് വാളറയുടെ പ്രസിഡന്റ് ലിനു തോമസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 20-ാം വാർഡ് മെമ്പർ ദീപ രാജീവ് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. Secretary advocate Joby Chemmala, Raiju Thomas, Ranjith Rajeev, Eldhose Pulinchottil, CP Eldhose Valara, Joy Valara എന്നിവർ നേതൃത്വം നൽകി. Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ പതാക ഉയർത്തി. സ്കൂൾ ബർസാർ ഫാദർ ലിബിൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. Adimaly ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. SI Jibin Thomas പതാക ഉയർത്തി. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
Murickassery saint Mary's higher secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. SPC, NCC, scout and guide, JRC തുടങ്ങിയ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മുരിക്കാശ്ശേരി ടൗണിലേക്ക് നടന്ന റാലി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി സജി ഫ്ളാഗ് ഓഫ് ചെയ്തു. രാഷ്ട്ര സ്വാതന്ത്ര്യത്തിനായി പൊരുതിയ ധീരദേശാഭിമാനികളുടെ നിശ്ചല ദൃശ്യങ്ങളും പ്ലോട്ടുകളും മുരിക്കാശ്ശേരി ടൗണിൽ നടന്ന ഫ്ളാഷ് മോബും പാട്രിയാറ്റിക് ഡാൻസും റാലിയെ വർണ്ണാഭമാക്കി. സ്കൂൾ പ്രിൻസിപ്പൽ ജോസഫ് മാത്യു പതാക ഉയർത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജിജിമോൾ മാത്യു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ സങ്കല്പമാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. രാജ്യത്തെ ഓരോ സാധാരണക്കാരൻ്റെയും കണ്ണീരൊപ്പുന്നതാവണം യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നായിരുന്നു മഹാത്മാഗാന്ധിക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സങ്കല്പം. നമ്മുടെ രാജ്യം വികസനത്തിൻ്റെ പാതയിലാണ്. തീർച്ചയായും ഇന്ത്യയോടൊപ്പമോ ഇന്ത്യക്ക് ശേഷമോ സ്വാതന്ത്ര്യം കിട്ടിയ പല രാജ്യങ്ങളും ഏകാധിപത്യത്തിലേക്കും പട്ടാള ഭരണത്തിലേക്കുമൊക്കെ വഴുതി മാറിയപ്പോൾ ജനാധിപത്യ സംവിധാനത്തിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മഹത്തായ ജനാധിപത്യത്തെ ഇത്രയും വർഷം അഭംഗുരം കാത്തുസൂക്ഷിച്ചതിന് തീർച്ചയായിട്ടും നാം നമ്മുടെ ഭരണാധികാരികളോട് കടപ്പെട്ടിരിക്കുന്നു.
തുടർന്ന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്കൂൾ ഗ്രൗണ്ടിൽ പരേഡുകൾ നടത്തി. PTA president Reji George, staff secretary Sibi Valiyamattam, SPC ട്രെയിനർമാരായ ജോബിൻ ജെയിംസ്, ലിനിത പോൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് നക്ഷത്ര പുരുഷ സ്വയം സഹായ സംഘം കല്ലാറുകുട്ടിയിൽ പതാക ഉയർത്തി. സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റ് ഹേമന്ത് ലാൽ PR പതാക ഉയർത്തി. തുടർന്ന് സംഘത്തിന്റെ അംഗം TR Biji സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സെക്രട്ടറി ജയേഷ്, ഖജാൻജി രതീഷ് കുമാർ, മറ്റ് സംഘാംഗങ്ങൾ, പരിസരവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്നാർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. മൂന്നാർ ലയൺസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ലയൺസ് പ്രസിഡന്റ് ബേസിൽ കെ വർഗീസ് പതാക ഉയർത്തി.
To celebrate moments of occasion in our national historical Independence Day. This day marked to victory of our freedom fighters who bravely struggle fight for our country from the colonial rules. Let us remember sacrificing our national heroes and heroines who fight for our freedom. We must also remember independence is not just a destination.
Secretary Sajeev, treasurer PR Jayan, school chairman Liji Isaac, school principal doctor Chandran T എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശങ്ങൾ നൽകി. വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. Hotel and restaurant association Rajakkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും വയനാട് പുനരധിവാസ സഹായനിധി കൈമാറ്റവും നടന്നു. രാജാക്കാട് ലെമൺ ഗ്രാസ് ഹോട്ടൽ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഹോട്ടൽ ജനറൽ മാനേജർ KM Jorly പതാക ഉയർത്തി.
ഏകദേശം 200 വർഷക്കാലത്തോളം ബ്രിട്ടീഷ് മേൽക്കോയ്മയുടെ കീഴിലായിരുന്നു നമ്മൾ. നമ്മുടെ രാജ്യത്ത് വ്യാപാരത്തിനായി വന്നവർ നമ്മളെ അടക്കി ഭരിക്കുകയും നമ്മളെ അടിമകളാക്കി വെക്കുകയും ചെയ്ത ഒരു ദുസ്സഹമായ സാഹചര്യമാണ് രാജ്യത്ത് നിലനിന്നിരുന്നത്. അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമ്മുടെ രാജ്യത്തെ അനേകായിരം വരുന്ന ആളുകൾ, ധീരദേശാഭിമാനികൾ, അവരുടെ ജീവത്യാഗം ചെയ്തു, മൃതപ്രിയരായി ജീവിച്ചു ഒക്കെ അവർ നേടിയെടുത്തതാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം.
തുടർന്ന് വയനാടിനായി ഹോട്ടൽ ജീവനക്കാർ സ്വരൂപിച്ച തുക ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ND Prakash, Akhil Surendran, Joji, Denny, Sreejith, Akhilesh, VK Rajeev, Jose, Sunil, Maya തുടങ്ങിയവർ പങ്കെടുത്തു. രാജാക്കാട് കരുണാഭവനിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ രാജാക്കാട് SI KL Subi പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് കരുണാഭവനിലെ അന്തേവാസികളുടെ വിവിധ കലാപരിപാടികളും മധുര പലഹാര വിതരണവും നടന്നു. കരുണാഭവൻ ട്രസ്റ്റി ട്രീസ തങ്കച്ചൻ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുരുവിള സിറ്റി ഉണർവ് സ്വയം സഹായ സംഘത്തിന്റെയും കാർഡമം ഡ്രയറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ഡ്രയർ അങ്കണത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ സംഘം പ്രസിഡന്റ് ജോസഫ് വലിയകുന്നേൽ പതാക ഉയർത്തി സന്ദേശം നൽകി. ചടങ്ങിൽ സ്വയം സഹായ സംഘാംഗങ്ങൾ പങ്കെടുത്തു. കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. രാജാക്കാട് ടൗണിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ KPCC member R Balan Pillai പതാക ഉയർത്തി. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സേനാപതി മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 78-ാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നിറസാന്നിധ്യത്തോടെയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. NCC unit, National Service Scheme, Scout and Guide, JRC യൂണിറ്റുകളുടെ വ്യത്യസ്തമായ പരിപാടികൾ കൊണ്ട് സ്വാതന്ത്ര്യദിനാഘോഷം ശ്രദ്ധേയമായി. സ്കൂൾ മാനേജർ ഫാദർ മത്തായി കുളങ്ങരക്കുടിയിൽ പതാക ഉയർത്തുകയും വിദ്യാർത്ഥികൾ ദേശീയഗാനത്തോടെ പതാകയെ ആദരിക്കുകയും ചെയ്തു.
वो क्या है, बॉर्डर पे तत्पर रहते हैं। तो एक हमारा देश एक ऐसा है, एक माननीय श्री अटल बिहारी वाजपेयी ने एक सेंटेंस कहा था कि ये हमारा क्या है, देश एक भूमि का टुकड़ा नहीं है, ये क्या है, एक जीता जागता एक महापुरुष की तरह हमारा एक देश है।
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ LP, HS, HSS, VHSS മേധാവികൾ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരങ്ങളുടെ സമ്മാനദാനവും മധുര പലഹാര വിതരണവും നടന്നു. എഴുകുംവയൽ സ്വയംപ്രഭ ഹോമിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. എഴുകുംവയൽ സ്വയംപ്രഭ ഹോമിൽ രാവിലെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ആരംഭം കുറിച്ചു. സോഷ്യൽ എന്റർപ്രണറായി സ്വയംപ്രഭ ഹോമിനെ തിരഞ്ഞെടുത്തതിനുള്ള സർട്ടിഫിക്കറ്റും മധുര പലഹാരങ്ങളും വിതരണം നടത്തി. കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. തോമസ് ചെരുവിൽ യോഗത്തിൽ അധ്യക്ഷനായി. സെക്രട്ടറി NM പൗലോസ് സ്വാഗതം ആശംസിച്ചു. Thovala Rotary Club of Green City president Jojo Marangattu, secretary Bijo Puthuparambil, Shaji Molly Purathemadom എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. വിപുലമായ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചാണ് ഗാന്ധി സ്ക്വയറിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം AICC അംഗം EM Augusthy ദേശീയ പതാക ഉയർത്തി.
തുടർന്ന് നടന്ന യോഗത്തിൽ വയനാട് ദുരന്തഭൂമിയിൽ സേവനമനുഷ്ഠിച്ച സച്ചിൻ പാറേക്കര, ഭാവന, സജിൻ ദമ്പതികളെയും യൂത്ത് കെയർ പ്രവർത്തകരെയും KPCC secretary Thomas Rajan ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Advocate KJ Benny, Manoj Murali, Jose Muthanattu, Beena Tomy, Joy Anithottam, Sibi Parappayi, Shaji Vellamakkal, AM Santhosh, Sajimol Shaji, Leelamma Baby, Jose Anakkalil, Shibu Puthenpurackal, KD Radhakrishnan തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ കട്ടപ്പന അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ സ്വാതന്ത്ര്യം നേടിത്തന്ന വീരയോദ്ധാക്കളെയും വീരജവാന്മാരെയും അനുസ്മരിച്ചാണ് പുഷ്പചക്രം സമർപ്പിച്ചത്. Kerala State Ex Services League Kattappana യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആകർഷണീയമായ ചടങ്ങുകളോടെ പരിപാടി സംഘടിപ്പിച്ചത്. വയനാടിൽ ദുരന്ത പശ്ചാത്തലത്താൽ ആഘോഷം ഒഴിവാക്കിയാണ് ചടങ്ങുകൾ നടന്നത്. Ex Services League unit president retired captain Subin Joseph പതാക ഉയർത്തുകയും സന്ദേശം നൽകുകയും ചെയ്തു.
The celebration of our freedom, of our liberty, of our history, and the aspirations as a nation as we march forward. നമ്മുടെ സ്വാതന്ത്ര്യം കേവലം ഒരു ആശയം മാത്രമല്ല, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം കൂടിയാണ്. ഈ അവസരത്തിൽ ഏറ്റവും അധികമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ചരിത്രം തന്നെയാണ്. നമ്മുടെ ചരിത്രം 200-ൽ പരം വർഷങ്ങൾ നമ്മൾ ഭാരതം എന്ന ആശയത്തിന് വേണ്ടി നമ്മൾ പോരാടിയ യുദ്ധങ്ങൾ, ആയിരക്കണക്കിന് യുദ്ധങ്ങൾ, പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ രക്തസാക്ഷിത്വങ്ങൾ, നമ്മൾക്ക് മുമ്പേ നടന്നു പോയിട്ടുള്ളവർ എല്ലാവരും ഇന്നേ ദിവസം സ്മരിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ചടങ്ങിൽ രക്ഷാധികാരി ഓണററി ക്യാപ്റ്റൻ ഫിലിപ്പോസ് മത്തായി, ഷാജി ജോസഫ്, ഗോപിനാഥ്, സുഭാഷ് ചന്ദ്രൻ, സാബു മാത്യു എന്നിവർ നേതൃത്വം നൽകി. രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മറയൂരിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ സംഘടിപ്പിച്ചു. മറയൂർ മൈക്കിൾഗിരി സെന്റ് മൈക്കിൾസ് UP സ്കൂളിൽ മറയൂർ സബ് ഇൻസ്പെക്ടർ സുലേഖ് ജെയിംസ് ദേശീയ പതാക ഉയർത്തി. School manager mother Treesa Paul, headmistress sister Sajeena, ward member Kuttiraj, PTA president Telson Augustine തുടങ്ങിയ അധ്യാപകരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കുചേർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.